Hi, welcome to my channel. ഞാൻ ഷിബി നസീർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി ഒരു മോഡലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു മോഡലാണ്. ചെയ്ത് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിന് രണ്ട് കളറാണ് വരുന്നത്. ഇപ്പം ഞാനൊന്ന് വെയർ ചെയ്തിട്ടുള്ളത് നല്ല അജ്രക്കിൻ്റെ പ്രിൻറ്റും അതുപോലെ തന്നെ റയോണിൽ എ ലൈൻ കട്ടിങ്ങും കൊടുത്തിട്ട് പിന്നെ ഒരു ബ്ലാക്ക് ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട്. വിത്ത് ഷോളായിട്ടാണ് വരുന്നത്. കുർത്തി ഷോള് സെറ്റായിട്ടാണ് കേട്ടോ വരുന്നത്. ഞാൻ ഇതിൻ്റെ ഫ്രണ്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല രസമാണ് കേട്ടോ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുള്ളത്. അജ്രക്കിൽ നല്ല ഹെവി ആയിട്ട് ബീഡ്സിൻ്റെ ഈ ഒരു ലൈൻസിലൊക്കെ നമുക്ക് ബീഡ്സിൻ്റെ വർക്ക് വരുന്നുണ്ട്. പിന്നെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നല്ല യോക്കിലും അതുപോലെ തന്നെ നമുക്കിതാ നെക്കിലും നല്ല ബീഡ്സിൻ്റെ ഇങ്ങനെ അടുപ്പിച്ചിട്ട് ഇങ്ങനെ തിക്കായിട്ട് ലൈൻ ലൈൻ കൊടുത്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതെനിക്ക് ഇഷ്ടപ്പോഴും ഇട്ടപ്പോഴും നല്ല രസമുണ്ട്. പിന്നെ ഇതിൻ്റെ കട്ടിങ് ആണ് കേട്ടോ നല്ല ഭംഗിയെന്ന് പറയാം. നല്ല എ ലൈൻ കട്ടിങ്ങിൽ നല്ല ഷേപ്പ് തോന്നുന്ന ഒരു മോഡലാണ്. ഇപ്പം ഇത് റെഡിമെയ്ഡിന് വരുന്ന പോലെ സ്ലീവ് നമുക്ക് കുറച്ച് ഫുൾ സ്ലീവിനടുത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് റെഡിമെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഈ ലാസ്റ്റിൽ നമുക്ക് കുറച്ച് ലൂസിലാണ് എനിക്ക് നിൽക്കണേ. അപ്പം അത് റെഡിയാക്കിയിട്ടില്ല. ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. നിങ്ങൾക്കിത് വീഡിയോയിൽ കാണാൻ പറ്റും. നല്ല ഷേപ്പുള്ള നല്ല ഭംഗിയിൽ വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. ഈ കട്ടിങ് തന്നെയാണ് ഇതിൻ്റെ ഭംഗി എന്ന് പറയണത്. ഇത് നമുക്ക് രണ്ട് കളറിൽ വരുന്നുണ്ട്. ഒന്ന് ഞാൻ ദേ വെയർ ചെയ്തിട്ടുള്ളൊരു കോഫി ബ്രൗണിൽ വരുന്ന ഒരു കോമ്പിനേഷനാണ് കേട്ടോ. ഇതിൽ ഈ വരുന്ന അജ്രക് പ്രിന്റിൽ ഇതിൽ ചിലത് ചെറിയ ചെറിയ വ്യത്യാസം വരും കേട്ടോ. വളരെ ചെറുതായിട്ട് ഈ ഒരു പ്രിന്റ് നമ്മൾ ഒരുപാട് എടുക്കുന്നത് കൊണ്ട് ചിലതിൽ ചില പ്രിന്റ് വ്യത്യാസമാണ്, പക്ഷെ കളറൊക്കെ സെയിം തന്നെയാണ്. വലിയ വ്യത്യാസമില്ല. പക്ഷെ ഞാൻ വീഡിയോയിൽ ജസ്റ്റ് പറഞ്ഞതാണ് കേട്ടോ. ചെറുതായിട്ടുള്ളൊരു ചേഞ്ച് ഇങ്ങനെ വരും. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. സ്ലീവ് റയോണിൽ നല്ല ഫുൾ സ്ലീവ്. ഷോളിന് രണ്ടര മീറ്റർ നമ്മൾ ഇപ്പോൾ നീളം കൊടുക്കുന്നുണ്ട് കേട്ടോ. മുമ്പ് രണ്ടേ കാലായിരുന്നു, ഇപ്പം നമ്മൾ കറക്റ്റായിട്ട് രണ്ടര മീറ്റർ തന്നെ നീളം കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ വിഡ്ത്ത് ദാ ഇത്രയാണ് ഇതിന് വന്നിട്ടുള്ളത്. അത്യാവശ്യം വിഡ്ത്തും കൂടെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ വലിയ രണ്ട് സൈഡിൽ ഇതിന് ഈ ബ്ലാക്ക് ബോർഡറും കൂടെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബോഡി വരുന്നത് നല്ല കോഫി ബ്രൗണും താഴെ ബ്ലാക്ക് ബോർഡറും ആണ്. എ ലൈൻ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ശരിക്കും വീഡിയോയിൽ എനിക്ക് ആ ഒരു ഭംഗി മനസ്സിലാവുണ്ടോ അറിയില്ല. പക്ഷെ എനിക്കിപ്പോൾ ഇട്ടപ്പോൾ ഇപ്പോൾ അടുത്ത കാലത്തിൽ തന്നെ അത്രയും ഇഷ്ടമായിട്ടുള്ളൊരു മോഡലാണ്. ഇതിൽ നമുക്ക് രണ്ട് പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ഒരു കോഫി ബ്രൗണിൻ്റെ തന്നെ ഒരു കോമ്പിനേഷനാണ്. ബ്ലാക്ക് കോഫി ബ്രൗൺ ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് മെറൂണാണ്. മെറൂണിൽ വരുമ്പോൾ കണ്ടോ, ഇതിൽ ശരിക്കും വർക്ക് നല്ല നേരിട്ടിട്ടാണ് കേട്ടോ, ഭയങ്കര സ്റ്റാൻഡേർഡ് ഈ വർക്കിന്. ഇപ്പം ഇതിൻ്റെ ബോഡി വരുന്നത് ബ്ലാക്ക് ആണ്, ബോർഡർ വരുന്നത് മെറൂൺ ആണ്. സ്ലീവൊക്കെ ഇതിന് ബ്ലാക്ക് ആയിട്ടാണ് വരണേ. രണ്ടും നല്ല ഭംഗിന്ന് പറയാം. കണ്ടോ, നല്ല രസമുള്ള പാറ്റേൺ ആണ്. പിന്നെ അതാ ഇതിൻ്റെ ഷോള് വരുമ്പോൾ ഇതിൻ്റെ ബോഡി ബ്ലാക്ക് ആണല്ലോ വരണേ. അപ്പോൾ ബ്ലാക്ക് ഷോൾ വിത്ത് നമുക്ക് ഇതിന് ബോർഡർ വന്നിട്ടുള്ള മെറൂൺ മെറൂൺ ബോർഡർ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമുക്കിതിലെല്ലാ സൈസും അവൈലബിൾ ആണ്. മീഡിയം ടു എന്താ ഫൈവ് എക്സൽ വരെ ഉണ്ട്. സാധാരണ നമുക്കൊരു മോഡലും ഫൈവ് എക്സൽ കിട്ടാറില്ല, അപൂർവമാണ് നല്ല നല്ല മോഡൽസ് കിട്ടുക. ഇതിപ്പോൾ നമ്മുടെ എല്ലാ പ്രൊഡക്റ്റിലും ഫൈവ് എക്സൽ വരെയും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഫൈവ് എക്സൽ ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാം. ഇത് ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ്. നമ്മുടെ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം. പിന്നെ റീറ്റെയിൽ ആയിട്ട് വേണ്ടവർ മാക്സിമം വെബ്സൈറ്റ് ത്രൂ തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.